ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മിത്ര ആര്യൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷത്തോടു കൂടി ഒരു സ്വീറ്റൊക്കെ നൽകാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് പറ്റി മധുരം, വല്ല സന്തോഷമുള്ള കാര്യം ഉണ്ടായോ? ഉണ്ടായി, പക്ഷെ ഞാൻ പറയാം, നോ പറയരുത്. തൻ്റെ തീരുമാനത്തിന് എന്തിനാണോ ഞാൻ നോ പറയുന്നത്? അപ്പോഴേക്കും ഹോം ട്യൂഷൻ്റെ കാര്യം ഇങ്ങനെ പറയാണ്. എന്തായാലും അവൻ വലിയ കാര്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ജോലിയില്ലാണ്ട് ഞാൻ വിഷമിക്കുന്നതുകൊണ്ട് നീ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ, അതിനു വേണ്ടി തന്നെയാ. ആ, അത് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വേണ്ടി താൻ കഷ്ടപ്പെടരുത്. പിന്നെ എനിക്ക് വേണ്ടി ആരും കഷ്ടപ്പെടുമ്പോൾ പിന്നെ ആരിനു വേണ്ടി ഞാൻ കഷ്ടപ്പെടണ്ടേ? എന്താ സ്ത്രീകൾ അധ്വാനിച്ച് ശമ്പളം വാങ്ങുന്നത് വിഷമാണോ, പ്രശ്നമാണോ? ഏ, അതിലൊക്കെ സന്തോഷമുള്ളൂ. പക്ഷേ നിനക്കൊരു ജോലിയെക്കുറിച്ച് ചിന്തിക്കേണ്ട സാഹചര്യമല്ല, പഠിക്കണം നീ. അപ്പോൾ ആര്യൻ്റെ പഠിത്തം ഇല്ലാതാക്കിയതോ? മിത്ര, ഒരു തർക്കത്തിന് വേണ്ടിയല്ല ഞാൻ പറയുന്നത്. നോക്ക്, ഇവിടെ ഇപ്പോൾ ഒരു വീട്ടിലാണ് ട്യൂഷൻ. നീ നന്നായി പഠിപ്പിക്കും, ഒരു പേരും ഉണ്ടാവും. അടുത്ത വീട്ടുകാർ നിന്നെ പഠിപ്പിക്കാൻ വിളിക്കും. നിനക്ക് പഠിക്കാനുള്ള സമയമില്ലാതായി പോകും. നീ ഒരു ട്യൂഷൻ ടീച്ചർ മാത്രമായി പോകും. ഇങ്ങനെ എന്നെ നിരുത്സാഹപ്പെടുത്തല്ലേ ആര്യ. ഞാൻ ഒത്തിരി സന്തോഷത്തിലാ. ഒരു ഓൾ the best പറഞ്ഞ് എന്നെ അങ്ങോട്ട് അനുഗ്രഹിക്ക്. എല്ലാം നല്ലതിനാന്നേ. അച്ഛനറിഞ്ഞാൽ പ്രശ്നമാവേ. ആ, അതൊക്കെ ഞാൻ അങ്കിളിനോട് പറഞ്ഞോളും. കൃത്യ സാഹചര്യം നോക്കി അങ്കിളിനെ ഞാൻ അറിയിക്കാം. ഇവളെത്ര കിട്ടിയാലും പഠിക്കില്ല. കാരണം കൃത്യ സാഹചര്യം നോക്കി അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് അവസാനം ദേവിയാണ് എല്ലാം കൊണ്ടുപോയി ഈ ബാലൻ്റെ അരികിലേക്ക് കൊളുത്തി കൊടുക്കുന്നത്. ഇത്തവണയും ഇവളങ്ങനെ തന്നെയാണ്. എന്തായാലും ആര്യനൊരു ഓൾ the best ഒക്കെ കൊടുത്തു. ആര്യന് സമ്മതമാണല്ലോ, ഇനി ആരുടെ സമ്മതം കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. സത്യത്തിൽ സമാധാനത്തിൻ്റെ ദിവസങ്ങൾ തിരിച്ചു വന്ന പോലെ എനിക്ക് തോന്നുന്നത്. ആ ഒരു സമയത്താണ് ഒരു കോള് വരുന്നത്. ഒരു നമ്പറിൽ നിന്നാണ് കോള് വരുന്നത് കേട്ടോ. ഹലോ, ആ ദാ ഇത് മിത്രയല്ലേ? അതെ, ഞാൻ മിത്രയാണ്. ആരാ സംസാരിക്കുന്നത്? ഞാൻ മിഥുൻ്റെ അച്ഛനാ. ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ മിത്ര. ആ, ഞാൻ മിഥുൻ്റെ അച്ഛനാന്ന്. ആ, ഇവളെ ലൗഡ് സ്പീക്കറിലിട്ടു. മുമ്പൊരിക്കൽ മോള് വീട്ടിൽ വന്നായിരുന്നല്ലോ, അവൻ സ്വർണം മോഷ്ടിച്ചോണ്ട് പോയി എന്നും പറഞ്ഞ്, ഓർമ്മയില്ലേ? ആ, അല്ല, ഇതിപ്പോൾ ഞാൻ മോളുടെ കൂട്ടുകാരിയിൽ നിന്നാണ് മോളുടെ ഈ നമ്പർ ഞാൻ സംഘടിപ്പിച്ചത്. അല്ല, എന്താ കാര്യം? മോളെ ഒരാഴ്ചയായിട്ട് അവനെ കാണുന്നില്ല. അവൻ എവിടെയാണെന്നോ മറ്റോ മോൾക്ക് എന്തെങ്കിലും സൂചനയുണ്ടോ? അപ്പോഴേക്കും ആര്യൻ പതുക്കെ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് നീ സംസാരിക്കുക. ഇല്ല, അതുമല്ല, മിഥുൻ എവിടെയാണെന്നറിയാൻ എന്നെ വിളിക്കുന്നത് എന്തിനാ? ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ, അവൻ്റെ ഒരു കൂട്ടുകാരൻ ശരത്താണ് പറഞ്ഞത് അവൻ മിത്രയെ കാണാൻ വേണ്ടി പോയിന്ന്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. മിത്രയാണെ ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. എനിക്കൊന്നും അറിയില്ല, എന്നെ കാണാൻ ആരും വന്നിട്ടുമില്ല. അതിന് മോള് ദേഷ്യപ്പെടുന്നത് എന്തിനാ? എന്തായാലും രണ്ട് ദിവസം കൂടി നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ പോലീസ് പരാതിപ്പെടാന്ന് ഓർത്തോണ്ടിരിക്കുക. മിത്രയാണെ ആകെ പേടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ.
ഹാ, എന്തായാലും അവൻ വലിയ യാത്രയിലായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അതല്ലാന്ന് മനസ്സിലായി. എന്തായാലും പോലീസിനെ അറിയിക്കേണ്ട സമയമായി. പെട്ടെന്ന് ഫോൺ ആര്യൻ വാങ്ങിച്ചു. അതെ, ഞാൻ മിത്രയുടെ ഭർത്താവാണ്. നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. ഞങ്ങളൊന്ന് അന്വേഷിക്കാം, എന്തെങ്കിലും സൂചന കിട്ടുമോ നോക്കാം. ആ, അങ്ങനെയാണെങ്കിൽ വലിയ സന്തോഷം. പോലീസിനെ ഒന്നും ഇടപെടുത്തണ്ടല്ലോ. ആ, എന്തായാലും രണ്ട് മൂന്ന് ദിവസം വരെ ക്ഷമിക്ക്, ഞാൻ കാര്യങ്ങൾ അറിയിക്കാം. ആ, എന്തായാലും മോൻ്റെ മറുപടി വന്നിട്ടേ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയുള്ളൂ. അപ്പം ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുക. സമാധാനമായി എന്നും പറഞ്ഞ് നാവെടുത്തില്ല. അപ്പം തന്നെ സമാധാനക്കേട് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഒരു പോലീസ് അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഈ ഒരു മൊഴി വെച്ച് മിത്രയെ അന്വേഷിച്ചവർ വരും. മിത്രയെ അന്വേഷിച്ച് വരുമ്പോൾ ആര്യൻ്റെ ഈ കയ്യിലെ മുറിവും ഒക്കെ ഒരു പ്രശ്നമായിട്ട് മാറും, ചോദ്യം ചെയ്യപ്പെടും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനാണ് കേട്ടോ. ബാലൻ ദേവി അഭിനന്ദിക്കുകയാണ്. മിടുക്കി, ഇന്നലെ മോള് കടയിൽ പോയിരിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ശരിക്കും പതറിപ്പോയി. പക്ഷേ മോൾക്ക് അവിടെ ചെന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സംശയിച്ച് ഉച്ചയോടെ മോള് തിരിച്ച് വരും, മടുത്ത് തിരിച്ചു പോരും. പക്ഷേ രാമേട്ടൻ്റെ ഫോൺ വന്നതോടെ ആശ്വാസമായി. ദാ ആശ്വാസം മാത്രമല്ല, എനിക്കിപ്പോൾ വിശ്വാസവും ആയി മോളെ. എൻ്റെ കാലം കഴിഞ്ഞാലും ഗോമതി സ്റ്റോഴ്സ് നിലനിൽക്കും, കൂടുതൽ നന്നായിട്ട് മോളത് നല്ലതുപോലെ കൊണ്ടുപോകും. അപ്പോൾ ഒരു ജോലിയിലെ എനിക്ക് ഇത്രമാത്രം ആത്മാർത്ഥത വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല ബാലച്ച. ബാലച്ചൻ ഗോമതി സ്റ്റോഴ്സിനെ കുറിച്ച് ഇങ്ങനെ വാതോരാതെ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇതിന് മാത്രം എന്താ ഉള്ളതെന്ന്. പക്ഷേ അവിടെ ചെന്നിരുന്നപ്പോഴാണ് മനസ്സിലായത് ബാലച്ചൻ മനസ്സിലുള്ളതല്ല പറഞ്ഞിരിക്കുന്നത്, അതിലും കുറച്ചാ പറഞ്ഞിരിക്കുന്നത്. ബാലച്ച ഒരു ദിവസം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ തോന്നുക. അപ്പോൾ സന്തോഷമായി മോളെ, നിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിനാകെ ഒരു സമാധാനമാണ്. അല്ല, മോളുടെ അച്ഛനിപ്പോൾ എവിടെയാ? യാത്രയിലാണോ? ആ, ആയിരിക്കും ബാലച്ച. അല്ല, എവിടെയാ യാത്രയിൽ? ആ, ചെന്നൈയിലാന്നാ തോന്നുന്നേ. ആ, അല്ല, എന്താ ബാലച്ച ചോദിച്ചത്? ഏയ്, വെറുതെ ചോദിച്ചതേ ഉള്ളൂ. നമ്മുടെ ഉദയഭാനുവിനെ കുറിച്ചുള്ള ഒരു സംശയം മനസ്സിൽ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. മോളുടെ അച്ഛൻ്റെ സഹോദരന്മാരാരെങ്കിലും ഉണ്ടോ? ഇല്ല. എന്താ ബാലച്ച അങ്ങനെ ചോദിച്ചത്? ഏയ്, ഒന്നുമില്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അല്ല, ഞാൻ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ ചോദിച്ചിട്ടില്ലല്ലോ. അച്ഛനങ്ങനെ സഹോദരങ്ങളാരുമില്ല ബാലച്ച. പിന്നെ നമ്മുടെ ദേവി അവിടെ ഇരുന്നില്ല. എന്ന് ശരി ബാലച്ച, പോട്ടെ ബാലച്ച എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് ഒറ്റ പോക്ക് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയോടും മീനാക്ഷി ഉറഞ്ഞു തുള്ളിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. വേറൊന്നുമില്ല, ദേവിയെക്കുറിച്ച് പറഞ്ഞാണ് ഉറഞ്ഞു തുള്ളുന്നത്. അവരാരാണ് എൻ്റെ അച്ഛനെ ഇറക്കി വിടാൻ? ഞാനല്ലേ ഈ വീട്ടിലേക്ക് ആദ്യം വന്നത്, ഇത് ഞാൻ ചോദിക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാ ഈ വീട്ടിലെ മൂത്ത മരുമകൾ, എനിക്കാ കൂടുതൽ അവകാശം. പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് പറയാറില്ലേ? ഗോമതി സ്റ്റോഴ്സിൽ അതാ നടന്നത്. എൻ്റെ അച്ഛൻ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല, അവകാശം വെച്ച് തന്നെയാണ് ചെന്നത്. സത്യം പറഞ്ഞാൽ അമ്മ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഗോമതി, ശേ ദേവി ഇതെന്തേ കാണിച്ചേ? അതെ, അവരെന്നെപ്പറ്റി പറഞ്ഞാൽ ഞാൻ ആ അങ്ങോട്ട് സമാധാനിക്കും. പക്ഷേ അവരെൻ്റെ വീട്ടുകാരെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ അപ്പം ഞാൻ ചോദിച്ചോളാം എന്ന് ഗോമതി പറഞ്ഞു. അപ്പം അമ്മ ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം. അപ്പം ദേവി ഓടിപ്പറിച്ച് വന്നു. എന്ത് ഇത് ഒച്ചപ്പാടും ബഹളവും, ശബ്ദം ഇത് അവിടെ വരെ കേൾക്കാലോ. ആ ശബ്ദം ഇനിയും ഒച്ചപ്പാ ഒച്ചത്തിലൊക്കെ ആകും. എന്നെ എൻ്റെ അച്ഛനെ കടയിൽ നിറക്കി വിട്ടില്ലേ? എൻ്റെ പൊന്നു മീനു, മീനുവിൻ്റെ അച്ഛനായിട്ടല്ല അദ്ദേഹം വന്നത്. കടയിൽ നല്ല തിരക്കുള്ള സമയത്തുനിന്ന് പുറത്തുനിന്നുള്ള ഒരാൾ വന്ന് കടയിൽ വന്നിരുന്നാൽ കച്ചവടത്തെ ബാധിക്കത്തില്ലേ? ഇല്ലേ, ബാധിക്കത്തില്ലേ? കടയിൽ കടയുമായിട്ട് ബന്ധപ്പെട്ടവർ മാത്രമേ വരാൻ പാടുള്ളൂ. വീട്ടുകാരും നാട്ടുകാരും ഒക്കെ കടയിൽ വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ സാധനം വാങ്ങാൻ ആൾ വരുമോ? അയ്യോ, ഒരു ദിവസം കൊണ്ട് കച്ചവടത്തിൻ്റെ അന്തർധാരകളൊക്കെ അങ്ങ് വശത്താക്കിയല്ലേ. എന്തായാലും ഇന്നത്തോടെ അവസാനിച്ചല്ലോ ചാട്ടമൊക്കെ. നാളെയും കൂടെ വേണമായിരുന്നു കടയിൽ. എന്നാൽ ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞേനെ, എന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ചേനെ. എന്താ സംഭവിക്കുന്നതെന്ന് കാണാലോ. ആ പിന്നെ ഞാനാണ് അവിടെ ഉള്ളതെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഇറക്കി വിടും. ആഹാ, നിങ്ങൾ എന്നെ ഇറക്കി വിടുവോ? അതെ. നിങ്ങൾ എന്നെ ഇറക്കി വിടുവോന്ന്? അതെ, ഞാൻ ഇറക്കി വിടുമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടും, ഒരു സംശയമില്ല. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്താ മീനാക്ഷി ഇത്? അടങ്ങ് മീനാക്ഷി. ദേ, ഞാൻ ഇതുവരെ ഒരു കാര്യത്തിൽ വഴക്കോ ബഹളോ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇത് ഞാൻ വിടാൻ പോകുന്നില്ല. രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാനിത് അവസാനിപ്പിക്കുകയുള്ളൂ. രണ്ടിലൊന്നോ മൂന്നിലൊന്നോ എന്താന്ന് വെച്ചാൽ അറിഞ്ഞിട്ട് അവസാനിപ്പിക്കുക. ദേ അമ്മ, എൻ്റെ വീട്ടുകാരോട് എന്തോ ഇഷ്ടക്കേടുണ്ട്. ഹാ, അതാ ഉറപ്പാ, എൻ്റെ അച്ഛനെ തഹസിൽദാരാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ തഹസിൽദാർ തഹസിൽദാറുടെ ഈ ഒറ്റ ദിവസത്തെ വരുമാനം, ഒറ്റ മാസത്തെ വരുമാനം എൻ്റെ അച്ഛൻ ദാ ഇങ്ങനെ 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 ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കും എന്നൊക്കെ ദേവി. ദേ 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 മതി മതി, ഗോമതി സ്റ്റോഴ്സിനെ കുറിച്ച് നിങ്ങളിവിടെ കാര്യങ്ങൾ തീരുമാനിക്കണ്ട. ഗോമതി സ്റ്റോഴ്സിൻ്റെ ഉടമയെ അവിടെയുണ്ട്, ബാലേട്ടൻ തീരുമാനിക്കും കാര്യങ്ങൾ. അപ്പോഴേക്കും മീനാക്ഷി ദേവിയുടെ നേർക്ക് കൈയും ചൂണ്ടി ചെല്ലാണ്. ദേ ഇതുവരെ യാചിച്ചു, ഇനി തുറന്ന യുദ്ധം തന്നെയാ. ആ യുദ്ധമെങ്കിൽ യുദ്ധം, ഞാൻ യുദ്ധത്തിന് തന്നെയാ എന്നും പറഞ്ഞ് നമ്മുടെ ദേവി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഗോമതിയാണ് ഇതിനിടയ്ക്ക് പെട്ട് കിടക്കുക. എന്തായാലും ബാലന് പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നൊരവസ്ഥയായി. ബാലൻ പതുക്കെ എഴുന്നേറ്റ് നടന്ന് ഹോളിലേക്ക് വന്നു. പെട്ടെന്ന് തന്നെ ഗോമതി ഓടിച്ചെന്നു, ദേവി ഓടിച്ചെന്നു. അയ്യോ വേണ്ട ബാലച്ചാ, വേണ്ട ബാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി വിശ്രമമൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് നേരെയായി. കിടക്കുമ്പോഴാ പ്രശ്നം, നല്ല വേദനയുണ്ട്. എന്നിട്ട് ഗോമതിയോടും ഇരിക്കാൻ പറഞ്ഞു ദേവി. ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞ് ദേവി വിളമ്പാനായിട്ടിരിക്കുക. എൻ്റെ വേദന നല്ലോണം അങ്ങ് മാറി. ആ കാരണം എന്താ? ആ അതടുത്ത അമ്മ ഇരുന്ന് ശുശ്രൂഷിച്ചോണ്ട് എന്ന് ഗോമതി പറഞ്ഞ്, നമ്മുടെ മീനാക്ഷി പറയുക ഗോമതി അടുത്തിരുന്ന് ശുശ്രൂഷിച്ചോണ്ടാണെന്ന്. ആ എന്തായാലും എനിക്ക് ഇന്ന് നല്ല ഭേദമുണ്ട്. ഒരു വീഴ്ച വന്നപ്പോൾ താങ്ങാനും കൂടെ നിൽക്കാനും എല്ലാവരും ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ഗോമതിയുടെ പരിചരണവും കിട്ടി. ഗോമതി സ്റ്റോഴ്സ് നല്ല രീതിയിൽ മാറി. ആ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പെട്ടെന്ന് ആകാശ് പറയാണ്, ഏട്ടത്തി അങ്കിളിനോട് കാണിച്ചത് തീരെ ശരിയായില്ല. കടയുടെ നിയമം എന്തോ ആകട്ടെ, പക്ഷേ അവിടെ അങ്കിൾ വരുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചില്ല ആകാശേ എന്ന് ദേവി വളരെ വിനയത്തോടെയാണ് ദേവി പറയുന്നത്. മീനാക്ഷി പറഞ്ഞു, എന്തായാലും ഹാ ഞാനത് വിട്ടുകളഞ്ഞത് കൊണ്ട് മാത്രമാണ്, എനിക്കും അത് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു തർക്കവും ഇനി വേണ്ട, അതിനെക്കുറിച്ച് സംസാരിക്കണ്ട.
അപ്പോൾ ഗോമതി പറഞ്ഞു, അതെ കടയിൽ നാളെ മുതൽ ഞാൻ വരാം. അപ്പോൾ ദേവി ചോദിച്ചു, അപ്പോൾ ആകാശം പറഞ്ഞു കേട്ടോ, അതിനാ എന്താ നല്ലതാ നല്ലതാ, അതാ അമ്മ വരുന്നത് നല്ലതാ. അപ്പോൾ ദേവി ചോദിച്ചു, അതിന് അമ്മയ്ക്ക് കടയിലെ കാര്യങ്ങളൊക്കെ അറിയാവോ? ഓ, കടയിലെ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ പ്രത്യേകിച്ച് പരീക്ഷ വല്ലതും പാസ്സാവണോ? തരുന്ന പൈസയുടെ കണക്ക് നോക്കുക, ബാക്കി കൊടുക്കുക, അത്രയല്ലേ ഉള്ളൂ, അതൊക്കെ എനിക്കറിയാം. എന്നാ പിന്നെ അമ്മയും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോകാം. വേണ്ട മോളെ, അമ്മ ഒറ്റയ്ക്ക് പൊക്കോളാം. അപ്പോൾ ആകാശ് പറഞ്ഞു, അതെ അമ്മ ഒറ്റയ്ക്ക് വന്നാൽ മതി, അല്ലാതെ ഇവരെ കൊണ്ടുവരണ്ട. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതേ കടയിൽ നാളെ മുതൽ ഞാൻ പൊക്കോളാം. അയ്യോ അച്ഛാ അത് വേണ്ട, ബാക്ക് പെയിൻ പൂർണ്ണമായിട്ടും പുറത്തിറങ്ങാവുള്ളൂ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയുകയാണ്. അച്ഛൻ്റെ ഈ ഒരു അവസ്ഥയിൽ പുറത്തിറങ്ങുന്നത് റിസ്ക്കാണ്, അങ്കിള് പോകണ്ട. അങ്ങനെയല്ല മോളെ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ബാലേട്ടാ ബാലേട്ടൻ കടയിൽ പോകാൻ ഞാൻ സമ്മതിക്കില്ല, അതുറപ്പാണ്. അപ്പോൾ മീനുവിൻ്റെ അച്ഛനോട് ഏട്ടത്തി പെരുമാറിയതിനെക്കുറിച്ച് ഞാൻ പരാതി പറഞ്ഞുകൊണ്ടാണോ അച്ഛൻ പോകാമെന്ന് പറഞ്ഞത്? ഏയ് അതുകൊണ്ടൊന്നുമല്ല, എൻ്റെ അസുഖം ഭേദമായി, ഞാൻ നാളെ മുതൽ കടയിൽ പോകാമെന്ന് തീരുമാനിച്ചു. എൻ്റെ വേദനയോ വിഷമയോ ഗോമതി സ്റ്റോഴ്സിൽ ചെന്നാൽ അത് പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. പിന്നെ നാളെ ദേവിയും കൂടെ കടയിലേക്ക് വരട്ടെ. ഇന്നത്തെ കണക്കൊക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ മറ്റന്നാൾ ഞാൻ മാത്രം പൊക്കോളാം. എന്തായാലും നാളെയും കൂടെ വരട്ടെ, കണക്കൂടെ നോക്കാനുണ്ട്. ദേ ആകാശേ, കടയിലിരിക്കുന്ന ആളെന്ന നിലയിൽ ദേവി കൃത്യമായിട്ടാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയത്. ഏ അതിന് ആകാശ് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, എന്തിൻ്റെ പേരിലായാലും. പിന്നെ മീനാക്ഷിയുടെ അച്ഛനോട് പെരുമാറിയത് അതൊക്കെ കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ചൊരു സംസാരമൊന്നും ഈ വീട്ടിൽ വേണ്ട. മീനാക്ഷിക്ക് മനസ്സിലായി, മീനാക്ഷിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഹാ, അവിവേകം നീയാ കാണിക്കുന്നത് എന്ന് നമ്മുടെ ബാലൻ പറയാണ്. എന്തായാലും മീനാക്ഷി കേസ് വിട്ടത് കൊണ്ടാണ്, ആ പോട്ടെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, അതുകൊണ്ട് അത് വിട്ടതാണ്. ഇതിനിടയ്ക്ക് മിത്രയോട് ആ ബാലൻ ചോദിച്ചു, ആര്യൻ്റെ ഓട്ടോ ഒന്നും കഴിഞ്ഞില്ലേ ഇതുവരെ? അപ്പോൾ മീനാക്ഷി പറഞ്ഞു, അങ്കിൾ ഞാൻ പറയാം, ആര്യന് കുറേ കാശ് വേണം, കുറേ ലോങ് ഓട്ടങ്ങളുടെ ലോഡുമായിട്ട് പോയാൽ കാശ് കൂടുതൽ കിട്ടും, ഡെലിവറിയിൽ നേട്ടമുണ്ട്, അതുകൊണ്ടാണ് ഈ രണ്ട് ജോലിയും ആര്യൻ വിടാത്തത്. അവനാവശ്യമുള്ള പണം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ. ആ വേണ്ട, അവൻ വരണ്ട, ആ ഞാനും അത് വിട്ടു, പോട്ടെ, അവൻ്റെ കാര്യം ഞാൻ ചോദിക്കുന്നില്ല, പറയുന്നില്ല. അല്ല മോളെ, നീ അവനെ എന്ത് കണ്ടിട്ടാ മോളെ സ്നേഹിച്ചത്? എന്ന് മുതലാ മോളെ സ്നേഹിച്ചത്? പെട്ടെന്ന് ഗോമതിയും മീനാക്ഷി അങ്ങ് അന്താളിക്കുകയാണ്. ഇത് ദേവി ശ്രദ്ധിച്ചു. ഇതെന്തിനാ ബാലച്ചനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ മീനാക്ഷിക്ക് ഇങ്ങനെ പേടിച്ചരണ്ട് നിൽക്കുന്നത് അതിൻ്റെ എന്തിനാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ ബാലേട്ട, ആര്യനിപ്പം എന്താ കുഴപ്പം? ആര്യന് ഒരു കുഴപ്പമില്ല. അത് ഞാനവനെ കുറ്റം പറഞ്ഞല്ലോ, അവൻ എൻ്റെ മോനല്ലേ, എനിക്കറിയാലോ, എനിക്കറിയാം അവൻ എന്താ ചെയ്യുന്നതെന്ന്. ഒരു ലക്ഷ്യമില്ലാതെ അവൻ പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അതിനിയും പറയുക തന്നെ ചെയ്യും.
എന്നിട്ട് ഗോ ദേവിയോട് പറഞ്ഞു, രാവിലെ തന്നെ നീ ആദ്യം കടയിലേക്ക് പൊക്കോണം, ഞാനങ്ങ് വന്നേക്കാം, എനിക്കൊരു ആളെ കാണാനുണ്ട്, ഞാനങ്ങ് വന്നേക്കാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയുടെ അമ്മ ശ്രീകല ദേവി വിളിക്കുക, ഗോമതി സ്റ്റോഴ്സിൽ പോയിട്ട് എന്തായി എന്നറിയാനാണ്. ദേവ് കോൾ എടുത്ത വഴി നമ്മുടെ ദേവി ടിങ് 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 ടിങ്, ദേവി ദേവി നിനക്കെന്താ പറ്റിയേ? സന്തോഷം കൊണ്ട് നീലവിട്ടിട്ടുള്ള പാട്ടാമ്മ ഇത്. അയ്യോ ഞാൻ പറഞ്ഞില്ലേ ഞാനാ ഇന്ന് ഗോമതി സ്റ്റോഴ്സിൽ പോയെന്ന്. ആ എന്തായി? അത് ചോദിക്കാനാ ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പൊളിച്ചു, പൊളിച്ചടുക്കി. ഏ നീ ഒറ്റ ദിവസം കൊണ്ട് അത് പൊളിച്ചോ? അതിത്തിരി കടന്ന കൈയായി പോയി. അതല്ല എൻ്റെ അമ്മേ, അവിടുത്തെ വരുമാനം കൂടിയെന്ന്, ആളുകൾക്കിടയിൽ നല്ല മതിപ്പായി. ചുരുക്കത്തിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ മിടുക്കിയായി. അല്ല ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അതൊക്കെ നീ ശ്രദ്ധിക്കുന്നുണ്ടോ? എന്ത് കാര്യം? ആ എടി മണ്ടി നീ മറന്നോ? ഓ കള്ളത്തരം കാണിക്കുന്ന പരിപാടിയല്ലേ. എന്താടി കള്ളം കാണിച്ചാൽ? ദേ നോക്ക്, ചക്കരക്കുടത്തി കൈയിട്ട ആരായാലും ഒന്ന് നക്കും, അത് വലിയ തെറ്റൊന്നുമല്ല. നല്ല വരുമാനമുള്ള കടയല്ലേ ഗോമതി സ്റ്റോഴ്സ്, അവിടെ ആളായിട്ട് നീ ഇരിക്കുകയല്ലേ. അവിടെ നിന്ന് ഒരു ദിവസം രണ്ടായിരം മൂവായിരം ഒക്കെ വെച്ച് നീ അങ്ങ് അടിച്ചു മാറ്റി പെണ്ണേ, അപ്പം അതൊരു നീക്കിയിരിപ്പായില്ലേ? ഹേ ആനന്ദനും കൂടെ അത് അനുഭവിക്കാനുള്ളതല്ലേ, നിങ്ങളൊക്കെ അവിടുത്തെ ആൾക്കാരല്ലേ. എൻ്റെ പൊന്നമ്മേ, ഈ പരിപാടിയൊന്നും ദേവിയുടെ അടുത്ത് നടക്കത്തില്ല, പറഞ്ഞേക്കാം. എനിക്കിവിടെ മൊത്തത്തിലൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്, പ്രത്യേകിച്ച് മീനുവിനോട്. അത് നേരാ, ഞങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയുകയും ചെയ്യാം. അതിനപ്പുറം ഈ വീട്ടിൽ എനിക്കൊരു കുഴപ്പമില്ല. ദേ മുക്കുപണ്ടാ സ്വർണ്ണം എന്ന് പറഞ്ഞ് അവിടെ ലോക്കറിലെടുത്ത് വെച്ചേക്കുന്നത്, അതിനെന്തെങ്കിലും ഒരു സമാധാനം കാണണം. എൻ്റെ പൊന്നമ്മ, അതപ്പോഴല്ലേ ഒരു തെറ്റ് ചെയ്ത് പോയി. ഓ അപ്പോൾ ഏതെങ്കിലും ഒരു വഴിയിലൂടെ സ്വർണത്തിൻ്റെ കാര്യം റെഡിയാക്കി എടുക്കാം. പിന്നെ എൻ്റെ വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് എം എ എന്നല്ലേ പറഞ്ഞത്, അതും കുഴപ്പമായി. അതൊക്കെ എൻ്റെ കൂടെ പുതിയ പുതിയ പ്രശ്നമൊന്നും പിടിക്കാൻ എനിക്ക് വയ്യ എൻ്റെ അമ്മ. എന്തായാലും നിങ്ങൾ കടയിലേക്ക് ഇറങ്ങുവാണെങ്കിൽ ഒരു ദിവസം അങ്ങോട്ടേക്ക് വാ, ഞാൻ കട ഭരിക്കുന്നത് എങ്ങനെയാന്ന് കാണാം. എടി ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക. വേണ്ട അമ്മ ഒന്നും പറയണ്ട, എന്തിനും ഞാൻ കൂടെ നിൽക്കും. ഗോമതി സ്റ്റോറിൻ്റെ കാര്യത്തിൽ നടക്കത്തില്ല, കടയിൽ കള്ളം കാണിക്കില്ല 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 കാണിക്കില്ല, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഷെടാ ഇവളങ്ങ് ശ്രീദേവി ആയിപ്പോയോ? ഏ ഷേ ഇവള് ഞങ്ങളുടെ കൊച്ചല്ലേ എന്നൊക്കെയാണ് നമ്മുടെ ശ്രീകല ചിന്തിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതെപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ, കാരണം കറണ്ടില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ ചെയ്ത് വെക്കുന്നതാണ്, ആറരയ്ക്ക് ഇടണം എന്നൊക്കെ ഓർത്ത് ചെയ്ത് വെച്ചതാണ്. പക്ഷേ എപ്പോഴാണ് ഇടാൻ പറ്റാന്ന് അറിയില്ല, ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ കറണ്ട് എപ്പോൾ വരും അപ്പോഴേ ഇടാൻ പറ്റുള്ളൂ, റേഞ്ച് ഇല്ല ഇവിടുത്തെ ഈ ഏരിയയിൽ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you, thank you.